Hello everyone, paper one പ്രിപ്പറേഷനിൽ നമ്മൾ ഒരുപാട് കൺഫ്യൂസിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയമാണിപ്പം. ഇനിയുള്ള ദിവസങ്ങൾ ഏത് രീതിയിലാണ് പേപ്പർ വൺ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, ജെ ആർ എഫിലേക്ക് എത്താനായിട്ട് എത്ര മാർക്ക് വേണം, എങ്ങനെ അത് സ്കോർ ചെയ്യണം എന്നുള്ള ഒരു ആശങ്കയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അത് യൂണിറ്റ് വൈസ് ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇനി ചെയ്യാൻ സാധിക്കും, ഏതൊക്കെ ഏരിയയിൽ നിന്ന് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാം, ഏതാണ് ടഫായിട്ടുള്ള ഏരിയ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം മാർക്ക് നിങ്ങൾക്ക് യൂണിറ്റ് വൈസ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഫ്രീ ആയിട്ട് ലഭിക്കാൻ പോകുന്നത്, ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ മുഴുവനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പോയിന്റ് വൈസ് ആയിട്ട് നമ്മൾ കാര്യം പറയുകയാണ്. അപ്പോൾ ഇതിൽ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, വളരെ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കാനുള്ളത് റീഡിംഗ് കോംപ്രിഹെൻഷൻ ആണ്. അതിൽ നമുക്ക് പതിനഞ്ച് ചോദ്യങ്ങൾ. അതെങ്ങനെയാണ്? ഫസ്റ്റ് പേപ്പറിൽ അഞ്ച് ചോദ്യങ്ങൾ മസ്റ്റാണ്, സെക്കൻഡ് പേപ്പറിൽ പത്ത് ചോദ്യങ്ങൾ, രണ്ട് സെറ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ മുപ്പത് മാർക്കിനുള്ള ഏരിയ ആണ് അതിൽ വരുന്നത്. അതിൽ എന്തൊക്കെയാണ് സ്ട്രാറ്റജീസ് വരുന്നത്? പേപ്പർ വൺ നമ്മൾ റീഡിംഗ് കോംപ്രിഹെൻഷൻ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ എൻ ഡി എയുടെ ഫോർമാറ്റിലുള്ള മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഫ്രീ ആയിട്ട് തന്നെ. ഏകദേശം അമ്പത് സെറ്റോളം മോക്ക് ടെസ്റ്റുകൾ, അഞ്ഞൂറിലധികം ചോദ്യങ്ങൾ അതിൽ വരുന്നുണ്ട്. ഇത് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ തന്നെ മെസ്സേജ് അയക്കുക എന്നുള്ളതാണ്. ഫോളോ ബട്ടൺ അമർത്തുക, മെസ്സേജ് ബട്ടണിലേക്ക് പോവുക, അത്രയും മാത്രം ചെയ്താൽ മതി. ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇതിൽ അതിൽ നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം അതിൻ്റെ ഘടന, അതിലെന്തൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്, തീം എന്താണ്, അത്തരം കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൂടുതലായിട്ടുള്ള ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ റീഡിങ്ങിൻ്റെ ആക്യുറസിയും സ്പീഡും നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നതിൻ്റെ കാര്യങ്ങൾ നമ്മൾ സ്പീഡാക്കാൻ ശ്രമിക്കുക. അതിനായിട്ട് നമുക്ക് ഒരേ ഒരു കാര്യം ഇനി ചെയ്യാൻ സാധിക്കുകയുള്ളൂ, നമുക്ക് എൻ ഡി എയുടെ ഫോർമാറ്റിൽ അതേ രീതിയിൽ മോക്ക് ടെസ്റ്റ് റീഡിംഗ് കോംപ്രിഹെൻഷൻ്റെ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നമ്മളത് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പൊ നിലവിൽ നിങ്ങൾക്ക് അൻപതോളം സെറ്റ് ലഭിക്കുന്നുണ്ട്, അത് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. ഓക്കെ, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ മുപ്പത് മാർക്ക് സ്കോർ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മുപ്പത് മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കട്ടെ. ഓക്കെ, ഇനി അടുത്തൊരു ടോപ്പിക്കാണ് mathematic reasoning and aptitude. U G C NET general പേപ്പറിൽ എല്ലാവരും വളരെ പേടിയോടുകൂടി കാണുന്ന ഒരു കാര്യമാണ് മാത്തമെറ്റിക് റീസണിംഗ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ്. ഇതിൻ്റെയും ചോദ്യങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ഏകദേശം നൂറിലധികം ചോദ്യങ്ങൾ വിത്ത് എക്സ്പ്ലനേഷൻ. ഈ റീഡിംഗ് കോംപ്രഹെൻഷനിലേക്ക് വന്നു കഴിഞ്ഞാലും അവിടെയും വിത്ത് എക്സ്പ്ലനേഷൻ ഉണ്ട്, അത് പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല. ഇവിടെ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിൻ്റെ ഉത്തരം ലഭിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. യൂണിറ്റ് വൈസ് ചോദ്യങ്ങൾ അവൈലബിൾ ആണ്. അതിന് പുറമെ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് ഇത് ഏതൊക്കെ രീതിയിൽ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ ട്രിക്കുകളാണ് നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ യൂസ് ചെയ്യാൻ സാധിക്കുക, എന്താണ് ഇതിൻ്റെ മെയിൻ സ്ട്രാറ്റജി, ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ചോദ്യങ്ങൾ കൂടുതൽ വരുന്നത്, ഇപ്പം number series, letter series, percentage, profit and loss, time and distance, relation, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, കോഡ് ആൻഡ് റിലേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കതിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് അതിൻ്റെ ഷോർട്ട് കട്ടുകളും ട്രിക്കുകളും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അത് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമായിട്ട് വരുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ബേസിക് ആയിട്ടുള്ള ഫോർമുലാസ് എല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ നമുക്കിനി വരും ദിവസങ്ങളിൽ ഏതൊക്കെ രീതിയിലാണ് അത് പ്രാക്ടീസ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഏരിയയിലാണ് വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇനി അടുത്തൊരു യൂണിറ്റ് ആണ് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ. ഇതേപോലെ തന്നെ നമുക്ക് അഞ്ച് ചോദ്യങ്ങൾ, നമ്മൾ നേരത്തെ റീഡിംഗ് കോംപ്രിഹെൻഷൻ പറഞ്ഞതുപോലെ തന്നെ അഞ്ച് ചോദ്യങ്ങൾ പത്ത് മാർക്ക് നമുക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്ന ഒരു ഏരിയയാണ്. അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവും. ടേബിൾ ടൈപ്പാണ് കൂടുതലായിട്ടും കണ്ടുവരാറുള്ളത്. നമ്മുടെ ഏക്കുറസി ടൈമിംഗ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അതിൽ ചെയ്യാനുള്ളത്. അതിൽ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഡി ഐ ചോദ്യങ്ങൾ നിങ്ങൾ പറയുക. ഇതും നമ്മുടെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ഫ്രീ സീരീസിൽ നിങ്ങൾ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ലൈക്ക് ചെയ്ത് അവിടെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഈ ഒരു യൂണിറ്റിൻ്റെയും ചോദ്യങ്ങൾ വിത്ത് എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇത് നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓരോ ദിവസം ഓരോന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, പരീക്ഷാ ഹാളിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന ചോദ്യം എന്ന് പറയുന്നത് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ആണ്. സോ അവിടെ തന്നെ നമുക്ക് ഇത് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടും. സോ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിൽ പേഴ്സൻറ്റേജ് ആൻഡ് റേഷ്യോ ബേസ്ഡ് ചോദ്യങ്ങളാണ് നമ്മളെ കൂടുതലായിട്ട് ഇതിൽ കണ്ടുവരാറുള്ളത്. അതാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മളെ കുഴപ്പിക്കുന്നതും. സോ അത്തരം കാര്യങ്ങൾ നമുക്കിനി വരും ദിവസങ്ങളിൽ ഏതൊക്കെ ട്രിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സോൾവ് ചെയ്യാൻ സാധിക്കും, എളുപ്പത്തിൽ അതെങ്ങനെ സോൾവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതൊക്കെ മനസ്സിലാക്കാം. നിലവിൽ P Y Q practice N D എയുടെ അതേ ഫോർമാറ്റിൽ നമ്മൾ ഫ്രീ ആയിട്ട് നൽകി വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി അടുത്തത് ലോജിക്കൽ റീസണിംഗ് ആണ്. ലോജിക്കൽ റീസണിംഗിൽ നമ്മൾ ഇതേപോലെ തന്നെ അഞ്ച് ചോദ്യങ്ങളാണ് പറയുന്നത്. സ്ക്വയർ ഓഫ് ഓപ്പോസിഷൻ, അതുപോലെ തന്നെ syllogism, analogies, deductive and inductive argument, Indian logic. Important ആയിട്ടുള്ള ഏരിയ ആണ് ഇന്ത്യൻ ലോജിക്കിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇന്ത്യൻ ലോജിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനായിട്ട് അതിൻ്റെ തിയറി കാര്യങ്ങൾ എന്തൊക്കെ അതിൽ വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ പഠിക്കേണ്ട തന്നെ വേണം. നമ്മുടെ ചാനലിൽ അതിൻ്റെ പ്രത്യേകമായിട്ട് സ്ക്വയർ ഓഫ് ഓപ്പോസിഷൻ്റെയും അതുപോലെ തന്നെ ഇന്ത്യൻ ലോജിക്കിൻ്റെ ഒക്കെ മുഴുവൻ വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. നിങ്ങളതൊന്ന് കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെയും നൂറിലധികം ചോദ്യങ്ങൾ വിത്ത് എക്സ്പ്ലനേഷൻ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ലഭിക്കുന്നുണ്ട്. ഇതിൽ പരം നിങ്ങൾക്ക് ഏത് രീതിയിലാണ്, എന്ത് സഹായമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഇനിയുള്ള ദിവസങ്ങൾ ഈ മൂന്ന് unit data interpretation, logical reasoning, അതുപോലെ തന്നെ മാത്തമാറ്റിക് റീസണിങ്, മറ്റെവിടെ ഒന്നും കിട്ടാത്ത രീതിയിൽ അത് എളുപ്പത്തിൽ എങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലൊക്കെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞു കഴിഞ്ഞ വളരെ പ്രധാനപ്പെട്ട നാല് യൂണിറ്റുകൾ, അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് യൂണിറ്റുകളുടെ പ്രത്യേകത: ഒന്ന് റീഡിംഗ് കോംപ്രിഹെൻഷൻ, രണ്ട് മാത്തമാറ്റിക് റീസണിങ്, മൂന്ന് data interpretation. ഈ മൂന്ന് യൂണിറ്റുകളും നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാത്രം പ്രാക്ടീസ് ചെയ്ത് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഏരിയ ആണ്. അതായത് മുപ്പത് മാർക്ക് റീഡിംഗ് കോംപ്രിഹെൻഷൻ, പത്ത് മാർക്ക് മാത്തമാറ്റിക് റീസണിങ്, പത്ത് മാർക്ക് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ, അങ്ങനെ അൻപത് മാർക്ക് നമുക്ക് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാത്രം പ്രാക്ടീസ് ചെയ്ത് ഉറപ്പിക്കാൻ സാധിക്കുന്ന ഏരിയ ആണ് റീഡിംഗ് കോംപ്രിഹെൻഷനും mathematic reasoning and data interpretation. ഇനി ലോജിക്കൽ റീസണിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമ്മളിതിൽ തിയറി ആയിട്ട് പഠിക്കാനുണ്ട്. എന്നിരുന്നാലും ഇതിലും നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇന്ത്യൻ ലോജിക്കിൻ്റെ കാര്യവും അതുപോലെ തന്നെ ആർഗ്യുമെൻസിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, സ്ക്വയർ ഓഫ് ഓപ്പോസിഷൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്ത് മുഴുവൻ മാർക്കും ഇതിലും സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഏകദേശം അറുപത് മാർക്ക് നമുക്ക് ഈ ഒരു നാല് യൂണിറ്റിൽ നിന്നും സ്കോർ ചെയ്യാൻ സാധിക്കും. ഇതിൽ പത്ത് സെറ്റ് ചോദ്യങ്ങൾ ഇരുപത് മാർക്കിൻ്റെ നമ്മുടെ മെയിൻ പേപ്പറിൽ വരുന്നതാണ് റീഡിംഗ് കോംപ്രഹെൻഷൻ്റെ, അത് നിങ്ങൾ ഓർത്ത് വെക്കുക. എന്നാലും ഈ നാല് യൂണിറ്റുകൾ, ഫസ്റ്റ് നമ്മൾ പറഞ്ഞിരിക്കുന്ന നാല് യൂണിറ്റുകൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് അറുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഇതിൽ നിന്നൊക്കെയുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ എൻ ടി എയുടെ അതേ ഫോർമാറ്റിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഫസ്റ്റ് പേപ്പറിൽ ഏറ്റവും ടഫായിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് പീപ്പിൾ ഡെവലപ്മെന്റ് ആൻഡ് എൻവയോൺമെന്റ് ആണ്. അതിൽ sustainable development goal, millennium development goal, ഇതൊക്കെ തന്നെ നമ്മൾ ആ ഗോൾസ് ഒക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. Environmental law, climate change, pollution, അത്തരം കാര്യങ്ങൾ അത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എൻവയോൺമെന്റിലെ കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കുക തന്നെ വേണം. ആ പോളിസീസും അതിൻ്റെ വർഷവും ഒക്കെ തന്നെ നമ്മൾ ഓർത്തു വെക്കണം. ബൈഹാർട്ട് പഠിക്കേണ്ട ഒരു യൂണിറ്റാണ് പീപ്പിൾ ഡെവലപ്മെന്റ് ആൻഡ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ടഫായിട്ടുള്ളതുമായിട്ടുള്ള ഒരു യൂണിറ്റാണ്. ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു യൂണിറ്റാണ് പീപ്പിൾ ഡെവലപ്മെന്റ് ആൻഡ് എൻവയോൺമെന്റ്. ഇനിയുള്ള യൂണിറ്റുകൾ വളരെ ഈസി ആയിട്ടുള്ള യൂണിറ്റുകളാണ്. ഇപ്പോൾ നമ്മൾ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി, അതിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് തന്നെയാണ്. ചുരുക്കം ചില സ്റ്റുഡൻസിന് ഇത് ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. അത് ഈ നമ്മൾ I C ടിയുമായിട്ട് കൂടുതൽ ഇടപഴകാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. നമ്മൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസിയാണ്. കമ്മ്യൂണിക്കേഷൻ അതുപോലെ തന്നെ കുറച്ച് ടഫായിട്ടുള്ള ചോദ്യങ്ങൾ കണ്ടുവരാറുണ്ട്. എന്നാലും മാക്സിമം എല്ലാ ഏരിയയും നിങ്ങൾ കവർ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ്, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് യൂണിറ്റുകളാണ്. ഏകദേശം അഞ്ചോ ആറോ ചോദ്യങ്ങൾ ഈ രണ്ട് യൂണിറ്റിൽ നിന്ന് കണ്ടുവരാറുണ്ട്. അഞ്ച് ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് I C T based ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇതിൽ മനസ്സിലാക്കണം. ഈ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏൻഷ്യൻ്റ് ഇന്ത്യയിലെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് കറണ്ട് അഫയേഴ്സ് ഒക്കെ വരുന്നത് ഈ ഒരു യൂണിറ്റിൽ നിന്നാണ്. എല്ലാവരും പറയുന്ന കറണ്ട് അഫയേഴ്സ് വന്നിട്ടുണ്ട്, എന്നാൽ അതൊക്കെ ഇതിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് യു ജി സി എന്നുള്ള കാര്യങ്ങൾ, നിരവധി കമ്മീഷനുകൾ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ഹയർ എഡ്യൂക്കേഷൻ എന്ന് വരുന്നത്. ഇതിൻ്റെയൊക്കെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പരീക്ഷ ഹാളിൽ എങ്ങനെയാണോ ലഭിക്കുന്നത്, അതായത് എൻ ഡി എയുടെ അതേ ഫോർമാറ്റിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ തന്നെ മെസ്സേജ് അയക്കുക എന്നുള്ളതാണ്. വേറൊരു കാര്യവും നിങ്ങളതിൽ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ യൂണിറ്റിൻ്റെയും ക്വസ്റ്റ്യൻ പ്രാക്ടീസ് അതിൽ വരുന്നുണ്ട്. തികച്ചും ഫ്രീ ആണ്. പരീക്ഷ വരെ നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് ലഭിക്കും. മറ്റ് ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. എക്സാം ഡേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ന് വന്നിരിക്കുന്ന ചില അപ്ഡേറ്റുകളുണ്ട്. ചില പരീക്ഷയുടെ ഡേറ്റുകൾ മാറ്റിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷ നെറ്റ് എക്സാമിന്റെ ഡേറ്റ് മാറ്റുമോ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഒരുപാട് പേര് അത് മെസ്സേജ് അയക്കുന്നത്. നിങ്ങൾ ആ കാര്യം ഒന്നും വിചാരിച്ചിരിക്കേണ്ട സമയമല്ല ഇപ്പോൾ. മാക്സിമം പഠനത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ ഭാഗത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ, വെറുതെ പറയല്ല, ഉപകാരപ്രദമാകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ നമ്മളത് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. ഓക്കെ, റീഡിംഗ് കോമ്പ്രഹെൻഷന്റെ കാര്യം നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും ആരും പറഞ്ഞു തരില്ല. കാരണം മുപ്പത് മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും പേപ്പർ വണ്ണിൽ ഏത് രീതിയിലാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ data interpretation, mathematical reasoning, logical reasoning, ഇതിന്റെ സ്പെഷ്യൽ ക്ലാസ്സുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ എടുക്കാം. ഒരുപാട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആകുമ്പോൾ അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ, അതിൻ്റെ ട്രിക്കുകൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ എളുപ്പത്തിൽ എങ്ങനെ സ്കോർ ചെയ്യാം, അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾ സ്പെസിഫിക് ആയിട്ട് ആവശ്യമാണെങ്കിൽ ആ വർഷം ഒന്ന് കമന്റ് ചെയ്താൽ മതി, നമുക്ക് അത്തരം ചോദ്യങ്ങൾ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ മാത്തമാറ്റിക് റീസണിങ്ങിൽ സ്ഥിരമായിട്ട് വരാറുള്ള കണ്ടുവരാറുള്ള ചോദ്യ പാറ്റേൺ തന്നെ ആവർത്തിക്കും. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇനി അടുത്ത പരീക്ഷയിലേക്ക് സിലബസ് മാറുന്നുണ്ടോ, ഓഫ്ലൈൻ ക്ലാസ് ആണോ ഓൺലൈൻ ക്ലാസ് ആണോ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് സ്പെഷ്യലായിട്ട് തന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.